VD Satheesan പുറത്തേക്കിറങ്ങുന്നു. കൊല്ലത്തെ പരിപാടിയിലെത്തിയതാണ്.
നേതാജി സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച മഹത്തായ പ്രസ്ഥാനത്തിന്റെ
ഒന്നും പറയാതെ വാഹനത്തിലേക്ക്. ഇനി തീരുമാനം വരുമ്പോൾ പ്രതികരിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.
കേരളത്തിലെ ഇപ്പോഴത്തെ അമരക്കാരൻ ആ പ്രസ്ഥാനത്തിന് പിന്നെ ആരാധ്യനായിട്ടുള്ള ജില്ലാ സമിതി സഖാവ് സി വിജയൻ അവർ, സഖാവ് വി രാജേന്ദ്രൻ നായർ അവർ,
രാഹുലിന്റെ രാജി തീരുമാനം വരുന്നവരെ ഒരുപക്ഷെ അദ്ദേഹം പ്രതികരിക്കാനിടയില്ല. ഏതായാലും പ്രതിപക്ഷ നേതാവ് പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോൾ മാധ്യമങ്ങൾ പിന്നാലെ പോവുകയായിരുന്നു. അദ്ദേഹം ആദ്യമായിട്ടായിരിക്കണം ആ മൈക്കിന് മുന്നിൽ പ്രതികരിക്കാതെ പോകുന്നത്.
ജില്ലാ ഭാരവാഹികൾ, അതിന്റെ ആരാധ്യരായിട്ടുള്ള
ഏത് ഘട്ടത്തിലായാലും അദ്ദേഹം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാറുണ്ട്. വലിയ തീരുമാനം ഹൈക്കമാൻഡിൽ നിന്ന് വന്ന ശേഷം പ്രതികരണം എന്നതാണോ
വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ
ഈ തീരുമാനത്തിന് പിന്നിൽ എന്ന് അറിയേണ്ടത് ഉണ്ട്. ഏതായാലും VD Satheesan ഇന്നലെ ശക്തമായ നിലപാട് പറഞ്ഞു കഴിഞ്ഞതാണ്. ഇന്നിപ്പോൾ KPCC ഹൈക്കമാൻഡിന് കത്തയച്ചിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ ramesh chennithala അടക്കം ഇനി തുടരരുത് എന്ന നിലപാട് പരസ്യമായി പറഞ്ഞിരിക്കുന്നു. പിഴപ്പ് ചുമക്കരുത് പാർട്ടി എന്ന
ഇടപാടും നീക്കുപോക്കും.
ജോസഫ് വാഴക്കൻ പറഞ്ഞു. രാഷ്ട്രീയത്തിൽ തന്നെ പാടില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞത്. വലിയ പ്രതികരണങ്ങൾ കേരളത്തിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടി വ്യത്യസ്തമാണ് എന്ന് തെളിയിക്കും എന്നാണ് ഇന്നലെ VD Satheesan പറഞ്ഞിരുന്നത്. അങ്ങനെ വ്യത്യസ്തമായ നിലപാട് രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് congress കാണിക്കുമോ എന്നറിയാൻ കാത്തിരിക്കുന്നു. ദിലീപ് ദേവസ്യയുണ്ട്. ദിലീപ്, മൈക്കിൽ പറഞ്ഞില്ല എങ്കിലും അദ്ദേഹം എന്തോ ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട്. എന്താണ് പറഞ്ഞത്?
സ്മൃതി, ഇന്ന് രാവിലെ തന്നെ 11 മണിയോടുകൂടെ ഈ VD Satheesan എത്തുന്നു അറിഞ്ഞതോട് തന്നെ മാധ്യമങ്ങളെല്ലാം തന്നെ VD സതീശന്റെ പ്രതികരണത്തിന് വേണ്ടി കാത്തുനിന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ എന്തായിരുന്നു പ്രതികരണം എന്ന് പറഞ്ഞ് ആണ് ആ പരിപാടിക്ക് കയറാൻ നേരത്തെ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ കൈ പൊക്കി കാണിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് കയറിപ്പോയി. പിന്നീട് ഈ പരിപാടി ഫോർവേഡ് ബ്ലോക്കിന്റെ പരിപാടി ഉദ്ഘാടന കൺവെൻഷൻ, ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് ഇറങ്ങിയപ്പോഴും മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. പക്ഷേ അക്കാര്യത്തിൽ ഒരു മറുപടിയും പറയാതെ പോയതാണ്. തൊട്ടടുത്ത് നിന്ന മറ്റൊരു പ്രവർത്തകനോട് മറ്റ് കാര്യങ്ങൾ പറഞ്ഞാണ് പോയത്. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ പ്രതികരിക്കാനില്ല എന്നാണ് VD സതീശനോടൊപ്പം തന്നെ വന്ന ആളുകൾ പറയുന്നത്. നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് VD Satheesan സമ്മർദ്ദം ചെലുത്തി എന്നുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സത്യാവസ്ഥ, അതിൽ എത്തരത്തിലുള്ള പ്രതികരണമാണ് അദ്ദേഹം പറയുന്നു എന്നറിയാനാണ് മാധ്യമങ്ങളെല്ലാം തന്നെ ഇന്ന് VD സതീശന്റെ പ്രതികരണം എടുക്കാനായി എത്തിയത്. പക്ഷേ ആ പ്രതികരണത്തോട് ഒരു തരി പോലും സംസാരിക്കാതെയാണ് VD Satheesan ഈ പരിപാടിക്ക് കയറിയത്. ഒപ്പം ഇറങ്ങിപ്പോകുമ്പോഴും മാധ്യമങ്ങളെ കണ്ട ഭാവം നടിക്കാതെ പോകുകയും ചെയ്തു. സ്മൃതി.
ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.